ഹലോ, അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം ഒരു ഫുൾ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. എല്ലാവരും എന്നോട് എപ്പോഴും പറയുന്നതാണ് ഫുൾ വ്ളോഗ് ചെയ്തോടെ എന്നൊക്കെ. പക്ഷേ നമുക്ക് അതിനുള്ള ടൈമൊന്നും വല്ലാതെ കിട്ടാറില്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത്. പിന്നെ നമ്മൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ എൻ്റെ നാത്തൂന് വരുന്നുണ്ട്. അന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ സൗദിക്ക് പോയി നാങ്ങളുടെ വൈഫ്. അപ്പോൾ അവരും കുട്ടികളും തിരിച്ച് വരുന്നുണ്ട്, അവരെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. രാവിലെ തന്നെ ആയതുകൊണ്ട് ലല്ലൂസിനും സിതുമോൾക്ക് നല്ല ഉറക്കച്ചടവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ നിർത്തുന്ന കാര്യം പിന്നെ മറക്കില്ലല്ലോ. ഒരു അഞ്ചര ആറ് മണിയാവുന്ന നേരത്താട്ടോ നമ്മളിവിടെ ചായ കുടിക്കുന്നത്. ഇതൊരു മലപ്പുറം ബൈപ്പാസിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഈ ഭാഗത്തേക്ക് പോയാൽ പിന്നെ നല്ല ചായയും എണ്ണക്കടികളൊക്കെ ഈ നേരത്തെ തന്നെ കിട്ടുമെന്ന് അറിയാമല്ലോ, ഈ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മളിതാ സെലൂസൊക്കെ കാത്തുനിന്ന് നമുക്ക് ആർക്കും ചായ തരണ്ട, പിന്നെ അവനിക്കത് വേഗം കിട്ടണം. ചായനോടുള്ള അവൻ്റെ ഒരു കമ്പം കൊണ്ടാണത്. എന്തായാലും ഇതാ ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു ഏഴരക്കൊക്കെയാണ് അവരുടെ ഫ്ലൈറ്റിൻ്റെ ടൈമുള്ളത്. അപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പൊക്കെ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വാപ്പയും ലല്ലൂസും വന്നില്ല കേട്ടോ, അവർ കാറിൽ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. കാരണം അവനെയും കൊണ്ട് അവിടെ പോയി നിൽക്കാനൊക്കെ കുറച്ച് നേരം ബുദ്ധിമുട്ടാണല്ലോ. സിതുമോളാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അവർ രണ്ടുപേരും നല്ല ഏകദേശം ഒരേ ഏജാണ്, ആകെ കുറച്ച് ദിവസത്തെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഫ്രണ്ട്സാണ് രണ്ടുപേരും. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് തുടങ്ങിയ പറച്ചിലാണ് സിതുമോള് ഇമ്പ്രൂവിനെ കാണാലോ ഇമ്പ്രൂവിനെ കാണാലോ വേണ്ട എൻ്റെ ഇമ്പ്രൂ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വന്നപ്പോൾ തന്നെ നമ്മളൊരു ഒരു അരമണിക്കൂറൊക്കെ അവിടെ കാത്തു നിന്നു, അരമുക്കാൽ മണിക്കൂർ. കാരണം ഏഴരയ്ക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് പിന്നെ അവിടുത്തെ പ്രൊസീജിയേഴ്സ് അതൊക്കെ കഴിഞ്ഞ് അവർ പുറത്ത് വന്നപ്പോൾ ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അതാ അവർ വരാനായിട്ടുണ്ട്. കുറേ നേരമായി സിതുമോൾ ചോദിക്കുന്നത് എന്താ വരാത്ത എന്താ വരാത്ത. കാരണം കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ ക്ഷമയൊക്കെ കെടുമല്ലോ. അപ്പോൾ ഇതാ അവർ മൂന്ന് പേര് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നപ്പോൾ തന്നെ ഫസ്റ്റ് സിധുവിനൊരു മടി ഉണ്ടായിരുന്നു. പിന്നെ ഇമ്രുവിനെ താഴത്തേക്ക് ഇറക്കി വിടാനൊക്കെ പറയുന്നുണ്ട്. പിന്നെ രണ്ടുപേരും നല്ല കൂട്ടായി, കുഴപ്പമില്ല. അത് കഴിഞ്ഞ് നമ്മൾ കാറിൽ കയറിയിട്ടാണ് ലല്ലൂസിനെ കാണുന്നത്. ലല്ലൂസ് ഫസ്റ്റ് റിയാക്ട് ചെയ്തില്ല, പിന്നെ അവന് മനസ്സിലായി ഇവർ വന്നിട്ടുണ്ട്. അവൻ്റെ ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചു. അപ്പോൾ ഇതാണ് ചെറിയ ആൾ കേട്ടോ, അവന് ഒന്നര വയസ്സ് ആവുന്നുള്ളൂ. മറ്റേ ആൾക്ക് നമ്മൾ സിതുമോളെ പ്രായമാണ്, മൂന്ന് മൂന്നര വയസ്സായി. സിതുമോളെക്കാൾ രണ്ട് മാസം മൂത്തതാന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഹായൊക്കെ തരുന്നുണ്ട് അവനെ. അത് കഴിഞ്ഞത് ആ വണ്ടിയിലുള്ള കലാപരിപാടീസായിരുന്നു ഇതൊക്കെ. പിന്നെ പോകുന്ന വഴി പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരാം കേട്ടോ ചെയ്ത്. കാരണം രാവിലെ കിട്ടുന്ന ഭക്ഷണമൊക്കെ ചിലപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഇഡ്ഡലി പോലുള്ള ഭക്ഷണമൊക്കെ ആകുമ്പോൾ അവർക്ക് ഇതിപ്പോൾ ഒന്നര വയസ്സൊക്കെ ഉള്ള ആൾക്ക് കൊടുക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ ചട്നിയും ചമ്മന്തിയും ഇഡ്ഡലിയൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരിക. ഇതൊരു ചായ കിട്ടുന്ന സ്ഥലത്ത് നിർത്തിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. എല്ലാ ദിവസവും കഴിച്ചു, എല്ലാവരും കഴിച്ചു. ഇതിനിടയിൽ ഫുഡ് കഴിക്കാൻ കുറച്ച് മടിയുണ്ടായിരുന്നു നമ്മളെ ഇമ്രൂനായിരുന്നു. അവന് ചെറിയ പല്ലുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുമ്പോഴുള്ള ലല്ലൂസിൻ്റെ ഒരു ഹാപ്പിനെസ്സാണ്. കാരണം അവന് ഫ്രണ്ടിലാണ് ഇരിക്കണത്, അവനുമ്മ അവൻ്റെ ഉമ്മാനെ മടിക്ക് അവനെ കൊണ്ടുപോയി. അതിൻ്റെ സന്തോഷമാണ് ഈ കാണിക്കണത്. അവന് എപ്പോഴും ഇഷ്ടമാണ് കേട്ടോ ഫ്രണ്ടിലിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പോകുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഇമ്രൂവിന് ചെറിയൊരു പല്ല് വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി അവിടെ കാണിക്കാൻ വേണ്ടി മണ്ണാർക്കാട് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കയറിയിരുന്നു അവർ. അപ്പോൾ ഞാനും ലല്ലൂസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സിതുമോളും വാപ്പാപ്പയും മിഠായി വാങ്ങാനാന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. പോയി വരുമ്പോൾ പിന്നെ ലല്ലൂസിനൊന്നുമില്ലാണ്ട് പറ്റില്ലല്ലോ. അപ്പോൾ അവന് ചായ വാങ്ങിയിട്ടാട്ടോ വാപ്പ വന്നത്.
എല്ലാവരും ചോദിക്കും കുട്ടിക്ക് എന്താ ഇങ്ങനെ ചായ കൊടുക്കണമെന്ന്. പക്ഷെ അവനത് ഇഷ്ടമായതുകൊണ്ട് നമ്മൾ കൊടുക്കുകയാണെന്ന്. എപ്പോഴും കൊടുക്കണമെന്നില്ല, നമ്മൾ കുടിക്കുമ്പോൾ അവനും വേണം. പിന്നെ അവൻ്റെ വാശിക്ക് വഴങ്ങി കൊടുക്കാല്ലാണ്ട് ചില സമയത്ത് വേറെ വഴിയില്ല, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അവൻ്റെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ മറ്റേ ഇമ്പിളും ഒക്കെ പല്ലിന് മരുന്നൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് വന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. ഇഷ്ടം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടി കൊടുക്കുക. ബൈ.